അപ്പൊ ഗൈസ്, mulakupetti പുതിയ വീഡിയോക്ക് സ്വാഗതം. ഈ വ്ളോഗ് കുറച്ച് സ്പെഷ്യലാണ്, കാരണം ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിലും അതുപോലെ ഷിപ്പിലും കയറാൻ പോവാണ്. അത് ഒരു പോലും എൻ്റെ കയ്യിൽ നിന്ന് ചിലവാക്കാണ്ട്, അതും വലിയ വലിയ ഓണ്ടർപ്രണേഴ്സിൻ്റെ കൂടെ, അതായത് അസർ മോസി, അതുപോലെ വിഷ്ണു സാർ, അങ്ങനെ ഏഹ്, നാലഞ്ച് ഓണ്ടർപ്രണേഴ്സ്, പിന്നെ എന്നെ പോലെ തന്നെ ഏഹ്, പുതുതായിട്ട് അപ്കമിങ് ചെയ്യുന്ന അൻസാർ, നോട്ടൈൻ്റെ അൻസാർ, അറഫാത്ത്, അങ്ങനെ നിങ്ങൾക്ക് അറിയണേ ഇപ്പോൾ ട്രെൻഡിങ് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓണ്ടർപ്രണേഴ്സ്, അങ്ങനെ കുറേ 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 ആൾക്കാർ, പത്ത് പതിനഞ്ച് പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നുള്ളതാണ് ഈ വ്ളോഗിലുള്ളത്.
നിന്റെ വ്ളോഗ് അത് പുതിയ വ്ളോഗ് കാട്ടിയാ.
വ്ളോഗാണ് വ്ളോഗാണ് വ്ളോഗ് പഴയ തന്നെ ഉണ്ട്. നമ്മളെ ചാനൽ കാണില്ലേ? ഇതാണ്ടോ നമ്മളെ സ്വന്തം ആ bag.
Hi mulakupetti, welcome to Thamarassery. ക്യാമറയോടുള്ള അടി അയക്കില്ല ഇനി.
എല്ലാരും കണ്ടന്റ് ക്രിയേറ്റേഴ്സാ, ഒരു വിഷയം ഉണ്ടാവില്ല. ഇതാണ് guys, I love you Thamarassery.
ഞങ്ങള് നാട്ടിലെ തന്നെ ഉണ്ട്.
താമരശ്ശേരിയുടെയും ഞങ്ങളെ ട്രിപ്പിന്റെയും എല്ലാം എല്ലാം ആയ അൻസാർക്ക.
സെക്യൂരിറ്റിക്ക് ഇതാ നായി ഇറങ്ങി
ഓ,
ഈ വരുന്നോണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് എത്തിച്ച ടി വി ഉണ്ട്, വൈഫൈ കിട്ടുന്നുണ്ട് കേട്ടോ.
ടി വി, ഫാന്, ഉണ്ടോ?
ചാർജിങ് ബോർഡാണ്, ചാർജ് ചെയ്യാം.
എന്നിട്ടത് തെറ്റിട്ടിക്കണ്,
അത് ഓഫ് ആക്കരുത്, അല്ല യൂസ് ചെയ്യരുത് രാത്രി വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഓഫാക്കരുത് അങ്ങനെ.
പിന്നെ അത് നമ്മളെ ഓഫീസ് കോവർക്കിംഗ് സ്പേസ് ആണ് മുകളിൽ ഗവൺമെന്റിന്റെ.
അവിടെ പക്ഷെ സെറ്റപ്പ് പോരാ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു മാസം യൂസ് ചെയ്യാം.
ഒന്ന് ഒരു മാസം യൂസ് ചെയ്യാ, അത്ര സ്ഥലമുണ്ടോ?
ഓഫീസായിട്ട് അടിപൊളിയാണ്.
ആ,
ആയിരം റുപ്യാണ് സ്റ്റാർട്ടപ്പിൽ, സ്റ്റുഡൻസിന് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് ഗൈസ്. അപ്പോൾ ഇവിടെ വരുന്നോല്
അതാണ് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡ്, പുതിയത് അപ്പുറത്തുണ്ട്. ഞങ്ങൾ ഭയങ്കര റിച്ച് ആണ് നാഷിക്കാർ.
ഓ
തന്നെ കഴിഞ്ഞ ദിവസം കുത്തി കൊന്നത്, അല്ലെ ഡോക്ടറെ വെട്ടിയത്, അങ്ങനെ പലതും നടക്കുന്ന നാടാണ്.
കുത്തിക്കൊന്നോ? അപ്പം സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങാനുള്ളവർക്ക് Thamarassery വരികയാണെങ്കിൽ
Welcome to Thamarassery. കാരണം നോട്ടിക്കൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അവർ തുടങ്ങുന്നത്.
ഞാനൊന്നും പറയില്ല.
നോട്ടിക പോലത്തെ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് സ്റ്റാർട്ടപ്പുകൾ ഇങ്ങോട്ട് വരട്ടെന്ന് പറഞ്ഞത്. അപ്പൊ താമരശ്ശേരി ഒരു സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കിയിട്ട് മാറ്റും. നോട്ടേന്റെ പേരിലേക്ക് ഇവിടെ അറിയപ്പെടുക.
അല്ല അല്ല, കേൾക്കണുണ്ടോ ആവോ, മൈക്കില്ല. അപ്പൊ എല്ലാരും അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കാം. ഞാൻ വോയിസ് ഒക്കെ എന്തെങ്കിലും കാട്ടി എൻഹാൻസ് ചെയ്ത് വെക്കണ്ടി. കെ എസ് ആർ ടി സിന്റെ പുതിയ ബസ്സിലാണ് ഞങ്ങൾ പോണേ. അടുത്ത സെലിബ്രിറ്റി എത്തി, ഒന്ന് പരിചയപ്പെടുത്ത് ബ്ലോഗില്.
അറഫാത്ത് അൻസാരി പിക്സൽ.
ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എത്തി ഞാൻ സ്കോർ ചെയ്യാൻ അടിച്ചിട്ടുണ്ട്.
പിക്ചർ. ആ ഫസ്റ്റ് ഞങ്ങക്ക് ഞങ്ങക്ക് മുന്നൂറ്റി പത്ത് റുപ്യക്ക് ഇത്രയും വലിയ സെറ്റപ്പില് ബസ് ബുക്ക് ചെയ്ത് തന്നെ.
ഫസ്റ്റ് സ്കോർ അടിച്ചിട്ടുണ്ട്. കാര്യമില്ല
ഈ റീൽസ് റീലെങ്കിലും എടുക്കുക, എനിക്ക് റീലിടണം.
ഇത് ബ്ലോഗുണ്ട്, സീനില്ലേ, സാധനം കത്തു.
റീൽ വ്ലോഗ് ഉണ്ട്, എന്താ വിചാരിച്ച്? ഒച്ചണ്ടാക്കണ ഒച്ചണ്ടാക്കണ്ട.
മൂന്ന് വ്ളോഗേഴ്സ് ക്യാമറ വെച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥ.
കണ്ടോ
പ്രൈവസി
ശിവന്റെ ഐഫോൺ
ആള്.
മാറ്റേഴ്സ്.
സ്റ്റോറേജ് ഫുള്ളാണ്.
ഞങ്ങൾക്ക് എന്ത് പറ്റി
ഇപ്പോഴേ വീഡിയോ കോട്ടിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന അൻസാർ.
മൊബൈൽ പോയാൽ കുറെ അധോലോകം മുംബൈ പോയിട്ട്
ബസ് ബസ്സിന്റെ ഉള്ളിൽ കോട്ടിട്ട് ബസ്സിന്റെ ഉള്ളിൽ കോട്ടിട്ട് ഉറങ്ങുന്ന അൻസാർ.
കാലത്ത് ഹർഷ ഹർഷത്തിനകത്ത് മുംബൈ അല്ലേ?
ഓ
ഞാൻ പറ്റി അതുപോലെ കാര്യം.
ഗൈസ്, അൻസാറൊക്കെ നടക്കണുണ്ടോ? വലിയ ഓണ്ടർപ്രണറാണ്. അങ്ങനെ ഞങ്ങള് അങ്കമാലി എത്തി.
തിരിച്ചിടാ.
ഏ ഹായ് പറഞ്ഞോ, പറയ്.
ആ നമ്മൾ അങ്കമാലി എത്തി.
ഇതൊക്കെ
ഇനി നമ്മൾ എയർപോർട്ടിലേക്ക് തിരിച്ചു എയർപോർട്ടിലേക്ക് പോവുകയാണ്. അവിടുന്ന് നമ്മൾ നേരെ മുംബൈ.
മുംബൈ.
ഇനി നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്കില്ല ഗൈസ്,
ഇത് കണ്ടോ ഗൈസ്, ഞാന് ഞങ്ങള്
നമ്മൾ രാജ്യം വിടാണ് ഗൈസ്.
ഓട്ടോറിക്ഷ പിടിക്കണം. ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇതാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. എവിടെ എവിടെയോ ഞാൻ
അതല്ലേ ഞാൻ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ, എങ്ങനെ കേറണേ നല്ല ശ്രദ്ധിക്കണം കേട്ടോ.
ഓ
ഈ കൈ വിട്ട് പോരതേ, ചെറിയ കുട്ടിയെ അറിയില്ല.
എന്താണ് എന്താണ് താങ്കൾക്ക്
ആദിലിന്റെ ആകാംക്ഷ ഫേസ് കാണാൻ
പറഞ്ഞോ, ചോദിച്ചോളൂ ചോദിച്ചോളൂ ചോദിച്ചോളൂ, അത് ചോദിക്കൂ.
പറയൂ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആ എനിക്ക് ആ
ഇവിടെ ഇവിടെ നമ്മളൊരു ബിൽ ബോർഡ് അല്ല ഒരു ഇത് വെക്കുകയാണെങ്കിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം? ഒരു അഡ്വർടൈസ്.
നമുക്ക് ഒരു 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 ദിവസം നമുക്ക് നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റ് ഫുള്ള് പിക്സൽ പോസ്റ്റിന്റെ ബ്രാൻഡിങ് ചെയ്ത് നമ്മളൊരു ഫ്ലൈറ്റ് ഇറക്കുന്നതാണ്.
ആകാശത്തോടെ ഒരു
ഇതാണ് ഇതാണ് ഗായ്സ്.
ആ
ആ
നോട്ടയും mulakupettiyum പിക്സൽ പോസ്റ്റും ഔ മൈൻഡ് സെറ്റ് വേറെ.
കൊച്ചി കൊച്ചി
പക്ഷെ നമ്മളിപ്പം വരുന്ന ഓട്ടോയിലാണെങ്കിലും രണ്ടു വർഷം കഴിഞ്ഞിട്ട് ആ ലെവലിലായിരിക്കും ഉണ്ടാവുക.
നമ്മൾ രണ്ട് ഓട്ടോയിലായിരിക്കും ചിലപ്പോ വരുന്നത് കേട്ടോ. ചിലപ്പോ നമ്മൾ രണ്ട് ഓട്ടോയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓരോരുത്തരും
അതിലൊക്കെ അതിലൊക്കെ കൂടുതലും ബിസിനസ് മീൻസ് അത് കാണിച്ചു കൊടുക്കും.
ഗൈസ്. എന്ത് ബിസിനസ്സുകാര് ഞങ്ങള് അടുത്ത കൊല്ലം അല്ലെങ്കിൽ അതിന്റെ പിറ്റത്തെ കൊല്ലം ഇൻഷാല്ലാ അതിലേക്കും
അതാണ് ബിസിനസ്സുകാരെ ബിസിനസ്സുകാർക്ക് മാത്രമായിട്ടുള്ള ഇത് വരുന്നുണ്ടാവുക.
നമ്മൾ വിചാരിക്കും.
അത് നമ്മൾ നോക്കി.
നല്ല ക്യാഷ് ഉണ്ടോ?
ആ ക്യാഷ് ഉണ്ട്.
എടാ ബാക്കി വേണ്ടേ?
ഞങ്ങളെ കൂട്ടത്തിലെ ഏക പെൺതരിയും ത്രിതി ബ്രാൻഡിന്റെ ഓണറുമായ ശിവരഞ്ജിനി എന്താണ് പറയാനുള്ളത്?
അങ്ങനൊന്നും പറയില്ല.
ഗൈസ്, ആള് ഇൻട്രോവേർട്ടാണ്.
എല്ലാരും കറക്റ്റ് ടൈമിനെത്തി.
അൻസാർ ആള് ഇൻട്രോവേർട്ടാട്ടോ, സംസാരിക്കാനോ
ഞാൻ ഇൻട്രോവേർട്ടാ, ഞാനൊന്നും സംസാരിക്കാറില്ല.
അല്ലെങ്കിൽ ഞങ്ങളെ പോലെ ഇൻട്രോവേർട്ടേഴ്സ് ലെജൻസ് ആയിരിക്കും. എവിടെ അതിനുള്ള കയറാൻ പറ്റുമോ?
പിന്നെ എങ്ങനെ കേറണ്ടേ?
എല്ലാരും മാത്രമേ
മാറ്റണ്ടേ?
അങ്ങനൊന്നുമില്ല.
ഏ
വാ മാറ്റണ്ടേ, ഞാൻ ഇത് നോക്ക്.
മാറ്റാനോ
നമുക്ക് ലോഞ്ച് കയറിയാലല്ലേ?
ആ
മാറ്റണോ?
ആ മാറ്റണം, മാറ്റണ്ടേ?
എനിക്ക് ഫ്രഷ് ആവുന്നുണ്ട്.
ആ മാറ്റണം, എനിക്ക് പ്രശ്നമാ.
ഞാൻ ഞാൻ ഫ്രഷ് ആയിട്ടൊക്കെ വന്നു.
ഇതാണ് ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡും മനോജേട്ടൻ. എന്താണ് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മനുഷ്യനാണ് ഞാൻ. അങ്ങനെ പറയാനുള്ളത് മനസ്സിലായില്ലേ?
ബാക്കി നമുക്ക് പോണ വഴിക്ക് പരിപാടാ. അയ്യോ, ഇതാണ് ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ മനുഷ്യൻ Abrar.
Hello, gate number two B.
എടാ നമ്മള് നിക്കണോ? വാ മാറ്റാ. ഇത് കണ്ടോ?
Dress change ചെയ്തില്ലേ? ഇല്ല, ചേഞ്ച് ചെയ്യണം.
അപ്പൊ നമുക്ക് വന്നവരുണ്ട് കേറാൻ പറയാം.
അത് അത് ചെയ്യടാ.
ആ ഉള്ളിൽ കയറിയാലോ? കൂട്ടത്തിൽ ടെക്നോളജി അറിയുന്ന
ലൈഫ് ഓഫ്
ഫസ്റ്റ്
ഏതാ
ആദ്യം കാണിച്ചു.
ഇതാണോ?
ടിക്കറ്റിന്റെ ഫയൽ നെയിം എന്താ?
തിരിച്ചു വിടണം കേട്ടോ.
സ്പീഡിലടിക്ക്, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ലാഗാവും.
ലാഗടിക്കുന്നു. ആ ഇവിടെ എല്ലാവരും
പി എൻ
അൻസാറ് ആ അടിച്ചോ.
കാണിക്കണ്ട്. എല്ലാവരും അടിക്കാ.
മുഹമ്മദ് ആദിൽ ഓരോന്നോരോന്ന് അടിക്കണ്ട, ടിക്കറ്റ് അടിച്ചോ.
ആദ്യം ഒന്ന് അടിച്ചു നോക്കുക. ആദ്യം
എല്ലാം എല്ലാ എല്ലാവരും എടുക്കാൻ പറ്റില്ല.
ഒറ്റ ഒന്നുണ്ടാവുള്ളൂ ഒന്ന്.
ആ
ഓ ആ
അയ്യോ,
ആ അടുത്ത് ഇതെങ്ങനെയാണെന്ന് അറിയില്ല.
നിങ്ങളൊക്കെയല്ലേ പരിചയമുള്ള ഒട്ടിക്കുണ്ട്.
അപ്പൊ ഞാൻ ഇന്ത്യ അങ്ങനെ ഒട്ടിയ ഇന്ത്യയിലെ ആ സാധനമൊന്നുമില്ലല്ലോ.
അയ്യോ പോടാ, തീർന്നു.
എന്നെ കേട്ടി ആ പറ്റിക്കപ്പെട്ട് പറ്റിക്കപ്പെട്ട്.
അതെന്താ ഇത് പറിക്കണം? സ്റ്റിക്ക് ഹിയർ എന്നല്ലേ?
ആ സ്റ്റിക്കർ കളയണ്ട കേട്ടോ, കേറ്റൂലട്ടോ അൻസാറെ, തിരിച്ചു പറഞ്ഞേക്കേ.
പതിനഞ്ചിന് മേലല്ലോ, പതിനഞ്ചിന് മേലല്ലോ.
ഇങ്ങനെ അതാ
വെയിറ്റ്, ഞാൻ ഇതിനുള്ളിലോട്ട് ഇടാൻ പോകാം. ഒന്നും എടുക്കുന്നില്ല.
എന്താണ് സാറേ ഇത്? കാണാൻ കിട്ടില്ല.
ഒരു വൃത്തിയില്ലാത്ത ചെക്കൻ വ്ലോഗ് ഉണ്ട് കണ്ടപ്പോ പോയി എടുത്തിട്ടുക അഭിനയിക്ക.
ആ
ഇതിങ്ങനെ കാണുന്നു വിചാരിക്കുന്നു.
മാറ്റുമ്പോ അറഫാത്ത് ഓന്റെ ടിക്കറ്റ് ഇവിടെ ഇട്ട് പോയിക്കണ്. അപ്പൊ അത് നമുക്ക് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിയ പേടിപ്പിക്ക, ഒന്ന് നെട്ടിക്ക. ഓക്കെ ഗൈസ്, ആ അതങ്ങനെ അറഫാത്തിന്റെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ നമ്മളെ കയ്യില്. ഓന് ഇവിടെ ഇട്ട് പോയിക്കാ. അപ്പൊ എല്ലാ ടിക്കറ്റൊക്കെ അല്ലേ ഒന്ന് അഭിനയിച്ചേക്ക്, ഒന്ന് നെട്ടിക്ക.
ആ ഓ ഓക്കെ.
എന്താടാ?
ബോർഡിംഗ് പാസ് കാണുന്നില്ല.
ഓ ചില്ലറ കാര്യം, അത് പുറത്തുനിന്ന് കിട്ടുമല്ലോ ഒന്നുകൂടി.
അത് കേട്ടോ.
ആ അല്ല, ഒന്ന് ടെൻഷൻ അടിക്ക്, വീഡിയോ എടുക്കാണ് ഇതിലുണ്ട്.
Oh my God, oh my God, എന്ത് ചെയ്യും? അതിന് എന്തെങ്കിലും പറ.
ഒന്ന് ടെൻഷൻ അവിടെ ഒരു ട്രോളി ആണേന്നു.
ആദിലല്ലേ?
ആ അതെ, അതിലാണ്.
ആ ഞാന് നിങ്ങളെ ഭയങ്കര ഫാനാട്ടോ.
ഓ thank you thank you.
എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
Business അടിപൊളിയായി പോകുന്നു.
ഫണ്ടിങ് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇൻവെസ്റ്റ് ആണല്ലേ?
ഇല്ല ഇല്ല, ഓക്കെ ഫൈൻ, അല്ലൊന്നുമില്ല, റെഡി ആയി പോകുന്നു.
എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളൊക്കെ കൂടെ ഉണ്ട്.
ഓ thank you thank you thank you.
ഉഷാറായിക്കട്ടോ, BC അല്ലേ?
Oh thank you thank you. Oh thank you.
പക്ഷേ പാപ്പ പറഞ്ഞെന്താ അറിയോ, ഇതില് നമ്മൾ കേറി കഴിയുമ്പോൾ മൂഡ് മാറും. ഞാൻ ഇന്നലെ ഡയലോഗ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കേറി കഴിയുമ്പോൾ മൂഡ് മാറും, സാഹചര്യം വേറെ ആയിരിക്കും.
ആ പ്രത്യേകിച്ച് നമ്മളൊരു നമ്മൾ വേറെ സെറ്റപ്പിലല്ലേ വരുന്നത്.
അതല്ല, നമ്മളെ ശരീരം കൊണ്ട് പറ്റൂല.
ശരീരം അതാ പറയാ, എനിക്കൊക്കെ പറ്റുന്ന, ഞങ്ങൾക്ക് ആദ്യം പറ്റിയത് അതായിരുന്നു.
എന്റെ എത്ര സ്റ്റോറേജ് ഉണ്ട്?
സ്റ്റോറേജ് ഞാൻ ഇരുപത് ജി ബി ഉണ്ട് ബാക്കി.
അതിൽ തീരുമോ?
അത് തീരൂലേ? അതിൽ തീർക്കണം, അതിനുള്ള കണ്ടന്റ് ഉള്ളു. അല്ലെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് എടുത്ത് ഡിലീറ്റ് ആക്കും.
ഞങ്ങളുടെ
എല്ലാവരുടെയും പ്രിയപ്പെട്ട ജി സി.
എന്താണ് വർത്താനം?
ഓ സുഖം.
നേരത്തെ എത്തി.
ആ നേരത്തെ എത്തി. ഇതാക്കണേ. ഓ ഇല്ല, ഇതാണ് നമുക്ക് ഷുഗർ ഫ്രീ ഗുൽഗണ്ടിന്റെ ഒക്കെ ഏക വ്യക്തിത്വം. ഫുൾ ഓഫ് കോസ്റ്റ്യൂംസിൽ അടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്.
നിലവിൽക്കത് മുളക് പട്ടി എന്ന് പറഞ്ഞ സംവിധാനത്തിന്റെ അതാണ്.
അതാ,
ആ ആ നമ്മളന്ന് കണ്ടോ? അല്ലല്ലേ?
ഇല്ല, ആ വന്നിട്ടില്ലേ. ആ ആ പറയാ പറയാ.
മുളക് പെട്ടി അല്ലേ? എന്തെന്ന്
രണ്ട് രണ്ടാളവിടെ. ആ ഡോക്ടർ. അതാ. ഓ സോറി,
ഞാനത് പേടിച്ചിങ്ങനെ.
ഫോണ്. അതാ ആരിത്? മച്ചു.
ഇത് വേറെ വല്ല ഒഫീഷ്യൽ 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 ഒഫീഷ്യൽ.
ഇന്ന് വേണേ എപ്പോഴൊന്ന് ആ കാർഡുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പൊ തീർക്കണോ? അല്ലെങ്കിൽ ഇതൊക്കെ കൂടെ ഫാമിലി ആയിട്ട് അടക്കേണ്ടി വരും.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫാമിലിന്റെ ഒഫീഷ്യൽ പാർട്ണറാണ് കൂടെ തന്നെ.
സാധനമുണ്ട്, സാധനമുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാവർക്കും ഉള്ളതുണ്ട്.
എന്താ സംഭവം?
ടാഗ്.
ഡയറക്റ്റ് സെറ്റായാ?
ഓ നമ്മള് കണ്ടിട്ടില്ല, പുതിയതാണ്.
ഇല്ല, പിന്നല്ല. എന്ത്
അതൊക്കെ നമുക്ക് അവിടുന്നാകാം.
എന്ത് പറഞ്ഞാലും ലുക്കിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്.
നോ കോംപ്രമൈസ്.
നമ്മള് ബാക്കിയുള്ളവരെ കൂടെ
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഇത് നമ്മളിവിടെ ഉള്ള, അത് നമ്മളിവിടെ ഉള്ള,
ആ ഈ എല്ലാരും എടുത്തോ.
അത് നമ്മളിവിടെ ഉള്ള സഫാനെ ആദിൽ.
ഇത് നമ്മളെ സുഫാനി.
ആ
മെയിൻ അട്രാക്ഷൻ.
അതാ ഇതാണ് ഇതാണ് വയലിന് ബോട്ട്. മച്ചു നമ്മളെ സ്വന്തം ആളാണ്. എവിടെ?
ഇത് ലൈവാ.
ലൈവാ ലൈവാ. അങ്ങനെ എല്ലാരും എത്തി. ഇനിയിപ്പോ നമുക്ക് നേരായിട്ട് പോയാൽ മതി. ഇവരാണ് ഇവരാണ് നമ്മളെ മെന്റേഴ്സ്.
എല്ലാരോടും നേരത്തെ എത്താൻ പറഞ്ഞിട്ട്
ഇവര് നാല് അഞ്ചു പേര്. ഉദവില്ലേ?
ലൈവ് അല്ലല്ലോ.
ലൈവല്ല ലൈവല്ല.
ബുക്ക് കാര്യങ്ങൾ കൊടുക്കണേ, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എടുക്കേണ്ടി വരും.
അത് നമുക്ക് അവിടുന്ന് ഡീലാക്കാം. എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. ഇനി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്ന് ബോർഡിംഗ് പാസ് എടുത്തിട്ടാണ് നമുക്ക് ഉള്ളിൽ കയറാന്. എല്ലാം അവിടെ ഊരി വെച്ച്. ഇതാണ് എയർപോർട്ട്. എയർ ഇന്ത്യന്റെ വിമാനമുണ്ട്. ഒന്ന് അവിടെ പോയി ഒരു ഒരു ഫ്രെയിം ആകട്ടെ.
ഓ, ലക്ഷറി എന്ന് പറഞ്ഞാല് അൻസാറാണ് ഒരു നാൾ അല്ലേ?
അതെ, അതില് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാൻ പോകും. അപ്പൊ അവനെ കൊണ്ടെടുക്കല് നമ്മളെ ബാധ്യത. നമ്മളിങ്ങനെ പോയിട്ട് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എക്സ്പീരിയൻസ് സ്പീക്കിംഗ്.
ഗൈസ്, ഓലൊക്കെ അവിടെ എത്തി. ഞാൻ അൻസാറിന്റെ രണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ്.
എന്താ ചെയ്യാ, എന്റെ പേഴ്സണൽ അതൊരു
പേഴ്സണൽ വ്ളോഗറായി മാറിക്കണ്.
എല്ലാം കൂടി ആയിട്ട് എന്നെ കാണിച്ചു കൊടുക്കാമല്ലോ ഗൈസ്.
ഗൈസ്, പവർ ബാങ്ക് എല്ലാ സാധനങ്ങളും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.
ഫുൾ സാധനമാണ്.
ഗൈസ്, ഇവിടെ പ്രെയർ റൂമിൽ വന്നപ്പോൾ ഇവിടെ ഈ ബോർഡ് കണ്ടപ്പോൾ ശരിക്കും മോട്ടിവേഷൻ ആയി. ഇതൊക്കെ എം എ യൂസുഫ് അലി അല്ല, ഞാൻ വ്ളോഗാ, യൂട്യൂബാ.
പറഞ്ഞു കൊടുക്കുക എവിടെ ആണെന്നുള്ളത്. കാരണം ആ ഞാനെന്നെ ചിലപ്പോൾ ആൾക്കാർ ഇത് കാണുമ്പോൾ മനസ്സിലായല്ലോ.
എയർപോർട്ടിൻ്റെ ഉള്ളിൽ, അതായത് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഒരു ബിസിനസ് മാനെ പറഞ്ഞാ.
എയർപോർട്ടിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കൊടുക്കണ്ടല്ലോ അല്ലേ? സത്യം, പൈസ ഉണ്ടാക്കുന്നതിനപ്പുറം ഇതേപോലൊക്കെ സാധനം ചെയ്യാൻ പറ്റുക, അതൊന്നും എല്ലാവർക്കും പറ്റൂല കേട്ടോ. മീൻസ് പൈസ ഉണ്ടാക്കി വെറുതെ ഇങ്ങനെ ഇതാക്കുന്നതിന്റെ അപ്പുറം ഇങ്ങനൊക്കെ ചെയ്യാൻ പറ്റുക. സിയാല് മൂപ്പർക്ക് ഇതുണ്ട് തോന്നുന്നില്ലേ, ഇതിന്റെ ഒരു മേജർ സ്റ്റേക്ക് ഹോൾഡർ ആണെന്ന് തോന്നുന്നുണ്ട്.
ആ മൂപ്പർക്ക് ഈ എയർപോർട്ടിന്റെ ഈ എയർപോർട്ടിന്റെ മേജർ സൈക്കോളജി മൂപ്പർക്കാന്നൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ മുന്നേ.
അപ്പം അതുപോലെ മൂപ്പരൊരു പള്ളി നമ്മൾക്ക് വരുന്ന ഓണ്ടർപ്രണേഴ്സിന് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊക്കെ ശരിക്കും മോട്ടിവേറ്റഡ് ആട്ടോ.
കറക്റ്റ്
അങ്ക്രി
നന്നായി നന്നായി. ഖുർആൻ വരെ ഉണ്ട്, മാഷാ അല്ലാ.
രണ്ട് ഫോട്ടോ എടുത്താലോ? നമുക്ക് ഫാമിലി ഗ്രൂപ്പ് കിട്ടാൻ.
ഗൈസ്, അപ്പൊ എയർപോർട്ടിലെത്തി. നമ്മള് ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
ഫ്ലൈറ്റില്
ഇത് ഞങ്ങളെ സ്വന്തം ഏക, ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും, പക്ഷെ ആള് ഫുൾ.
പിന്നെ പോഡ്കാസ്റ്റർ
ഓ, ഇതാണ് ഞങ്ങളെ എന്റെ പോഡ്കാസ്റ്റ് എടുത്ത, എന്നെ ആദ്യമായിട്ട് വിളിച്ചേ, എന്നെ ഫേമസ് ആക്കിയ ഏക വ്യക്തിത്വം.
എനിക്ക് എനിക്ക് എന്നെ ഫേമസ് ആക്കിയ
എനിക്കെന്നും ആ കടപ്പാട് ഉണ്ടായിരിക്കും. പക്ഷെ ആള് സ്ക്രിപ്റ്റഡ് മാത്രം
അല്ല, നേരത്തെ പിടിച്ച മാതിരി.
ഇങ്ങനെ. ഓ സെറ്റ്.
അല്ല, നേരത്തെ നേരത്തെ പിടിച്ച മാതിരി. ആ എടുത്തു.
മൂപ്പരൊരു വീഡിയോ എടുത്തോട്ടെ.
അതെ, ഫോട്ടോ എടുക്കണം. നമ്മൾ നീ
നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളിങ്ങനെ നിന്നായി മൂപ്പര് ഒക്കെ സെറ്റാ.
മുമ്പേ വീഡിയോ എടുത്തല്ലോ അല്ലേ?
ഫോട്ടോ ആണ്.
നമ്മള് കാനഡയായിട്ട് മുമ്പ് നിന്നാണ്.
കാനഡ ഓക്കെ അല്ലേ? സെറ്റ് സെറ്റ്. മൂപ്പര് ഹാപ്പിനെസ് ഒക്കെ. ഇവന്റെ ഒരു കഷ്ടപ്പാടാണ് ഞാൻ ആദ്യം. അതാണ് നമ്മൾ പോകാനുള്ള ഫ്ലൈറ്റ് ഒക്കെ സെറ്റാണ്. ഞാൻ ക്യൂ നിൽക്കാണ്ടാണ്ട് പോയാലോ? പേടിയുണ്ടോ?
മനോജ് ഗായത്രി
Three to one തള്ളിത്തരാം, പുഷ് ചെയ്യാൻ തരാം. എന്നിട്ട് അവിടെ പോയി വെയിറ്റ് ചെയ്തേ, ഞങ്ങൾ അവിടുന്ന് ഒരുമിച്ച് വിടാം.
ഇതാണ് നമ്മളെ കോമ്പറ്റീറ്റർ ആണ് ഗൈസ്.
Competitor collaborator.
ആള് മാറിയത്. Also in Cochin International Airport.
So th- this guy is like Influencer like of mulakupetti.
In domestic terminal.
You guys might be like familiar with this.
Yeah, yeah, yeah. We,
And this is this is Mister Irfan of every day, every day.
You, you know, guys, you know me?
And we have like a much familiar faces like
എവിടെ where?
All people are asking every day.
And we also had like uh, Ansar not where is Ansar? And this is Ab- Ab- Abrar, Ab- Abrar from Abrar Developmental
Group of companies.
Group of companies.
Guys, ഇവരൊക്കെ കോട്ട് കയറിയാ പിന്നെ വേറെ ആൾക്കാരാണ്, നമ്മൾ വിചാരിച്ച പോലെ അല്ല.
ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ എല്ലാവരും?
Yeah, of course you ask.
എല്ലാവരും കളറായിട്ട് നിൽക്കട്ടാ.
മോനെ ചോയ്ക്ക്, ഇന്റെ
നീ ചോദിക്കേ, നീ ചോദിച്ചിട്ട് പോയാ മതി.
ചോയ്ക്ക്, ഇന്റെ ഇന്റെ സബ്സ്ക്രൈബേഴ്സ് ത്രിൽഡ് ആണ്.
അല്ല, നീ ചോദിക്ക്.
ത്രിൽഡാണ്.
ചോയ്ക്ക് ചോയ്ക്ക് ചോയ്ക്ക്.
ചോദിക്ക്.
ചോയ്ക്കടാ.
ഗൈസ്, നമ്മൾ എവിടേക്കാ പോണേ?
ആ ഫ്രഷ് ചോദ്യം.
വേറെ എന്തെങ്കിലും ചോദിക്കാൻ ചോദിക്കില്ലടാ. ഞാൻ എന്തോ മനസ്സിൽ കരുതി, പക്ഷെ സാ
കോപ്പിറൈറ്റ് ഒന്നും ഇല്ല കണ്ടന്റ്. നീ ചോദിച്ചോ, എൻ്റെ കൂടാ. ഗൈസ്, ഞാനതാ എത്തി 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 കിട്ടിക്കാ. ഇതൊക്കെ കണ്ട ഓർക്ക് ബോറടിക്കും. ഇങ്ങനെ വെറുതെ നടക്കണൊക്കെ എടുത്തിട്ടോ ഓർക്ക് ബോറടിക്കും. ഓ അല്ല, ഇതിപ്പോ എന്താ നോക്കാ? ഇതോ നമ്പറുണ്ട്, പക്ഷെ സീറ്റൊന്നും പോരാ ഗൈസ്. ഞാൻ വിചാരിച്ച പോലെ നടക്ക് നടക്ക് നടക്ക്. നമുക്ക് ബാക്കിലാണല്ലോ. ബ്രോ കവറോ എവിടെ? ആ ഗൈസ്, ഇതാണ് കത്തിക്കാനുള്ള കവറ്. ഇതല്ലേ?
ഞാൻ നാളെ ക്രൂസിലാവില്ല, അപ്പൊ ചിലപ്പോൾ എനിക്ക് അവിടെ നിന്ന് അയക്കാൻ പറ്റില്ല. അതാ ഞാൻ പതിനഞ്ചിനെ കൊച്ചിയിൽ തിരിച്ചെത്തുള്ളൂ.
ഇതാരാ അറിയോ ഈ ക്യാമറ? അർഫാൻ ബ്രോ.
सभी यात्रियों से निवेदन है कि वे जल्द से जल्द अपने स्थान पर बैठ जाएं ताकि हम समय पर प्रस्थान कर सकें। May I have your attention, please? Requesting all passengers to kindly take their seats as soon as possible for us to depart on time.
പോടാ, അത് മുറിച്ചിട്ടില്ലല്ലോ പറഞ്ഞാലേ.
Thank you.
നമ്മളെ കയ്യിലുള്ള ടിക്കറ്റ് മുറിച്ചിട്ടില്ലല്ലോ. പിടിക്കോ?
അപ്പൊ എല്ലാം നമ്പറാ.
അപ്പൊ നമുക്ക് ടേക്ക് ഓഫ് കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
From All
guys, അവിടെ നല്ല ഉറക്കാണ്. ലേറ്റാ. ആ ഗൈസ്, ഇവിടെ ഒരുത്തൻ എയർ ഹോസ്റ്റസിനെ വളച്ച് കയ്യിലെടുക്കാനുള്ള പരിപാടിയാണ്.
അറിയാതെ അടിച്ചതല്ലേ, അറിയാതെ അടിച്ചാന്ന് പറയും. ആ പെണ്ണ് ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കാം.
പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ വേണ്ടെന്ന് ഞാൻ വേണ്ടെന്ന് കൈ ഇങ്ങനെ അടിച്ച്.
ഓഫായില്ലേ?
ഒന്നും തിരിച്ചു നോക്കണ്ട.
ആ ലേറ്റില്ലേ?
ആ ലൈറ്റ് ഉണ്ട്.
ഇതോ അത് തുറന്ന് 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 തുറക്ക് തുറക്ക് തുറക്ക്. എന്താ സാധനം?
അതിലാണ് മറ്റേ
ഗൈസ്, അങ്ങനൊക്കെ കഴിഞ്ഞ് ബുദ്ധിയില്ലാത്ത കൊറേ ആൾക്കാരെ കൂടെയുള്ള റബ്ബെ ഇങ്ങോട്ട് വന്ന് ഞാൻ വിചാരിച്ച്
ഗൈസ്, ശരിയില്ല ഗൈസ്.
എന്ത് വിചാരിക്കാ, അത് ഇങ്ങട് നോക്കാ.
ഒട്ടിച്ച്.
ഫ്ലൈറ്റിൽ പോയിട്ട് ഇൻഡിഗോന്റെ സാധനങ്ങൾ എന്താ ഇത്?
ആ അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം.
അർഷിയ പോ.
ഫുൾ
ഇത് ബിസിനസ് ട്രിപ്പ് മാറിയിട്ട് വേറെ
വേറെന്തോ ട്രിപ്പ് ആവുന്നുണ്ട്.
ഗൈസ് തെരഞ്ഞെടുക്കലാണ് ഇനി. എല്ലാം കഴിഞ്ഞ് bag കാണാനില്ല.
We never use it that way.
കിട്ടായിരിക്കൂലേ?
കിട്ടും, കിട്ടാണ്ട് എവിടെ പോകാനാ?
ഈ വ്ളോഗ് ചെയ്യുന്ന ഹേ പറയണ്ട വ്ളോഗൊക്കെ ചെയ്യുമ്പോ എപ്പോഴും എല്ലാവരും ഇന്നെ ശ്രദ്ധിക്കുക, ഓനെ ശ്രദ്ധിക്കുക.
വ്ളോഗ് ചെയ്യുന്നുണ്ട്. ആ എന്തേലൊക്കെ പറ.
എന്നിട്ട് ഇതിന് ബാക്കിൽ വോയിസ് ഓവർ കൊടുക്കൂലേ?
വോയിസ് ഓവർ എടുക്കൂല, ഇത് ഇങ്ങനെ കണ്ടിടും.
ഏ ഫുൾ അപ്ലോഡ് ചെയ്യും.
ആ ഒരു ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂറേ, കട്ട് ചെയ്യൊന്നുമില്ല, ഇതേപോലെ ഇടും.
എത്ര മണിക്കൂറുണ്ടാവും? വേറെ
ഗൈസ്, ഇത്ര ആളാണ് നമ്മളുള്ളത് അല്ലേ? Main coordinator
Thank you.
എവിടെ? ബാക്കിയുള്ളവരെവിടെ? ഈ കാണാത്തവർക്ക് വേണ്ടി ഞങ്ങൾ വീഡിയോന്റെ ലെങ്ത് കൂടി കൂടി വരുന്നതുകൊണ്ട് നമുക്ക് ഓരോരോ പാർട്ടായിട്ട് ചെയ്യാം.
One and only. ആ അതെ, കുറച്ചാള്. നമ്മളത് കഴിഞ്ഞു.
ഞങ്ങൾ പുറത്തേക്ക് പോവാണ്,
ആ, അത് ഭയങ്കര എക്സ്പെൻസ്.
ബാക്കി നാളെ.